ഒരേ വീട്ടിൽ മരുമക്കളായി വന്നവർ ഒരേ വാർഡിൽ വിവിധ മുന്നണികളുടെ സ്ഥാനാർത്ഥികളായി ഇറങ്ങിയിരിക്കുകയാണ് Wayanad ടിൽ. തരിയോട് ഗ്രാമപഞ്ചായത്തിലെ പതിനൊന്നാം വാർഡിലേക്കാണ് മൂവരുടെയും മത്സരം. രാഷ്ട്രീയം പുറത്തു മാത്രമാണെന്നും വീടിനുള്ളിൽ ഐക്യത്തോടെയാണ് മുന്നോട്ട് പോകുന്നതെന്നും സ്ഥാനാർത്ഥികൾ പറയുന്നു.
Wayanad തരിയോട് ഗ്രാമപഞ്ചായത്തിലെ പാമ്പുകുനി തറവാടിന് മുന്നിലാണുള്ളത്. തറവാട്ട് വീട്ടിലെ കാരണവരാണ് ചന്തു ആശാൻ. ചന്തു ആശാന് മൂന്ന് ആൺമക്കളുണ്ട്. ഈ ആൺമക്കളുടെ ഭാര്യമാരെല്ലാവരും തന്നെ ഇത്തവണത്തെ തദ്ദേശ തെരഞ്ഞെടുപ്പിലെ അങ്കത്തട്ടിൽ സജീവമായുണ്ട്. തരിയോട് ഗ്രാമപഞ്ചായത്തിലെ പതിനൊന്നാം വാർഡിലെ സ്ഥാനാർത്ഥികളാണിവർ. മൂന്ന് പേരും ഒരുമിച്ച് മത്സരിക്കാൻ ഇറങ്ങുന്നതാണ് ഏറ്റവും വലിയ പ്രത്യേകത. അതും മൂന്ന് മുന്നണികളിലായി L D F, U D F, N D A സ്ഥാനാർത്ഥികളായിട്ടാണ് ഇവർ അങ്കത്തട്ടിൽ ഇറങ്ങുന്നത്. മൂന്ന് പേരും ഒരു കുടുംബത്തിൽ നിന്നാണെന്നാണ് ഏറ്റവും വലിയ പ്രത്യേകത. എങ്ങനെ കോൺഫിഡൻ്റ് ആണോ?
ഓ, നല്ല കോൺഫിഡൻ്റ് ആണ്. നമ്മുടെ സിറ്റിംഗ് സീറ്റാണ്, അത് നിലനിർത്തും.
ഒരേ തറവാട്ടിൽ നിന്ന് മൂന്ന് പേരും ഇറങ്ങുകയാണ്. അപ്പൊ അത് ഏതെങ്കിലും രീതിയിൽ ബാധിക്കുമോ?
ഒന്നും ബാധിക്കില്ല. ഒരേ കുടുംബശ്രീയിലാണ് ഞങ്ങളുള്ളത്. അപ്പോൾ അതിൻ്റെ ഒരു സന്തോഷം ഞങ്ങളുടെ ഇടയിലുണ്ട്.
ചേച്ചി പൊതുപ്രവർത്തനത്തിൽ കുറെ നാളുകളായിട്ട് ആക്റ്റീവ് ആണല്ലേ?
ഇപ്പം നിലവിൽ തരിയോട് പഞ്ചായത്ത് വൈസ് പ്രസിഡൻ്റാണ്. അതുകൊണ്ട് തന്നെ ജനങ്ങളുടെ ഇടയിൽ നമുക്കൊരു അറിയാം, പിന്നെ നല്ലൊരു പ്രതീക്ഷയുണ്ട്. മൂന്ന് പേരും ഇവിടെ നിന്നായതുകൊണ്ട് ഞങ്ങൾക്ക് സന്തോഷമുണ്ട്. കാരണം കുടുംബപരമായിട്ട് നമുക്ക് യാതൊരു കുഴപ്പവുമില്ല. രാഷ്ട്രീയം രാഷ്ട്രീയപരമായിട്ട് തന്നെ നേരിടും.
അതന്നെയാണോ? താമര വിരിയിക്കോ?
വിരിയുകയാണ് വിരിയുമെന്നാണ് പ്രതീക്ഷ. പിന്നെ എനിക്ക് വളരെ സന്തോഷമുണ്ട്. കാരണം മാമൂന് തറവാട്ടിൽ നിന്ന് മൂന്ന് പേര് ഓരോ വാർഡിലേക്ക് മത്സരിക്കുന്നത് വളരെ സന്തോഷമുണ്ട്. പക്ഷെ കുടുംബപരമായിട്ട് ഞങ്ങൾക്ക് ഒരു കുഴപ്പമില്ല. രാഷ്ട്രീയപരമായിട്ട് ഇനി ഉണ്ടാവില്ല എന്നാണ് പ്രതീക്ഷ.
ഭർത്താക്കന്മാരുടെ ആൾക്കാരാണല്ലോ ഇവിടെ കൂടുതലുള്ളത്. അപ്പൊ അവരൊക്കെ ഏത് രീതിയിലായിരിക്കും ചിന്തിക്കുന്നത്? ചേച്ചിക്ക് അനുകൂലമായിട്ട് ചിന്തിക്കുമെന്നാണോ ചേച്ചി?
ആ, അതെ അതെ, അനുകൂലമായിട്ട് തന്നെ ചിന്തിക്കുന്നത്.
എന്തുകൊണ്ട് എത്ര കോൺഫിഡൻസ്?
നല്ല കോൺഫിഡൻസ് ഉണ്ട്. നമ്മുടെ എല്ലാ കാര്യത്തിനും നമുക്ക് സപ്പോർട്ട് ചെയ്യുന്നുണ്ട്.
സഹോദരിമാരെല്ലാവരും ഉള്ളപ്പം ടെൻഷൻ ഉണ്ടോ ചെറുതായിട്ട്?
ഇല്ല, കാരണം ടെൻഷനില്ല. കാരണം എന്തായാലും ഒരാളെ ജയിക്കുള്ളൂ. അപ്പം ടെൻഷനില്ല. കാരണം ജയിച്ചു കഴിഞ്ഞാൽ വീട്ടിലൊരു മെമ്പർ പിടിച്ചെടുക്കണമെന്നാണ് വിശ്വസിക്കുന്നത്.
പിടിച്ചെടുക്കും എൽ ഡി എഫിന്റെ.
കാരണം ജനങ്ങളാണല്ലോ തീരുമാനിക്കുക. വാർഡിലേക്ക് ഇറങ്ങുമ്പോൾ അവിടുന്ന് ആൾക്കാർ പറയലുണ്ട്, നിങ്ങൾ മൂന്ന് പേര് എങ്ങനെ എങ്ങനെ ഒത്തു വന്ന ഒരു വാർഡിൽ നിന്ന് ഒരു വാർഡിലേക്ക് എല്ലാവരും കൂടി. അപ്പം നമ്മൾ പറയുന്നൊരു മറുപടി എന്ന് വെച്ചാൽ, കാരണം എസ് ടി സംവരണ സീറ്റാണ്, അതുകൊണ്ടാണ് ഇങ്ങനെ ഒരു കൗതുകമായിട്ട് അവിടെ എത്തിപ്പെട്ടത്.
എന്തായാലും പാമ്പുകുനിന്നൊരു ആൾ തരിയോട് ഗ്രാമപഞ്ചായത്തിൽ പ്രതികരിക്കട്ടെ. അപ്പൊ എല്ലാവർക്കും ഒരുപോലെ വിജയാശംസകൾ. അപ്പൊ അതിനാണ് പറഞ്ഞത്. എന്തായാലും തരിയോട് ഗ്രാമപഞ്ചായത്ത് പതിമൂന്നാം വാർഡ് പ്രതികരിക്കുന്ന ഈ കാണുന്ന പാമ്പുകുനി തറവാട്ടിലെ ഒരാൾ തന്നെയായിരിക്കും. മൂന്ന് പേർക്കും വലിയ വിശ്വാസം ഉണ്ട്, ആ പാർട്ടിയിൽ തന്നെ വിശ്വാസമുണ്ട്. സ്വാഭാവികമായിട്ട് രാഷ്ട്രീയപരമായിട്ടുള്ള പോരാട്ടങ്ങളൊക്കെ ഉണ്ടാകും. പക്ഷെ അത് അവരെ ഒരിക്കലും ബാധിക്കില്ല. ഒത്തൊരുമയോട് കൂടിയിട്ടാണ് അവർ മുന്നോട്ട് പോകുന്നത്. അത് രാഷ്ട്രീയത്തിലുമുണ്ട് എന്ന് പറയുകയാണ് മൂവരും. Wayanad ടിൽ നിന്ന് മനു ദാമോദരനൊപ്പം Y S Abhinand, twenty four.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും ട്വന്റി ഫോർ വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ നിങ്ങൾക്ക് സബ്സ്ക്രൈബ് ചെയ്യാം.